ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ പുലർച്ചെ ഒരു 4:30 മണിക്ക് നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് കൂത്തുപറമ്പ് എത്തി. അവിടുന്ന് വീട്ടിലേക്ക് വന്ന് നോക്കുമ്പോൾ അങ്ങും ഇങ്ങും എല്ലാം മഴ തന്നെ, കാലാവസ്ഥ എല്ലാം മാറ്റാന്ന്. അതിന്റെ ഒരു ചെറിയൊരു ശീലക്കടലുണ്ട്. ശീലക്കടല ഒരു തണുപ്പ് കൂടുതലായിട്ട് വന്നതെന്നറിയില്ല, എന്തെല്ലാം ഒരു മാതിരിയായിട്ടുണ്ട്. അപ്പോൾ വന്ന് നോക്കുമ്പോൾ നമുക്ക് പണിയുണ്ടാവില്ലേ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അല്ല, അപ്പോൾ റൂമിലിരിക്കുന്ന പോലെ അല്ലല്ലോ, ഒരുപാട് അലക്കാനും കൊണ്ടുപോയതും ഇവിടുത്തതും എല്ലാം ഉണ്ട്. എല്ലാം കഴിഞ്ഞ് ഇന്ന് രാവിലെ മോന്റെ ഗുളിക കഴിഞ്ഞ്, അപ്പോൾ ഓന് തലശ്ശേരി മഞ്ഞോടി ഹോസ്പിറ്റലാണ് കാണിച്ചത്. അപ്പം ഗുളിക തീർന്നു കഴിഞ്ഞാൽ വേറെ മെഡിക്കൽ ഷോപ്പിൽ നിന്നൊന്നും വാങ്ങാൻ സമ്മതിക്കില്ല. അപ്പം ഞാൻ തലശ്ശേരി ഒന്ന് പോയിട്ട് ഗുളിക ഇതെല്ലാം വാങ്ങിയിട്ട് വന്ന്, ഗുളികയും വാങ്ങി കുറച്ച് സാധനങ്ങളെല്ലാം വേണ്ടതുണ്ടായിരുന്നു. വീട്ടിലെ സാധനങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം ഒന്നും ഞാൻ വാങ്ങിയിട്ടില്ല, എല്ലാം അതിനൊന്നും എനിക്ക് പൈസ തന്നിട്ടില്ല, കുറച്ച് പൈസയേ ഉള്ളൂ. അപ്പോൾ അതിനാവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങി ഇപ്പം വീട്ടിലെത്തിയിട്ടേ ഉള്ളൂ. പിന്നെ ഞാൻ പുറത്തുനിന്ന് കോഫി ഹൗസിൽ പോയിട്ട് ചോറ് കഴിച്ച്. ഞാൻ ചോറ് പുറത്തുനിന്ന് എന്താ വെച്ചാൽ വീട്ടിലെന്തായാലും ഒരു നേരമാകുമ്പോൾ മോനും പോയി ബാവേട്ടനും പോയി. അപ്പോൾ ഇന്ന് നമ്മൾ ചോറ് വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും ചോറ് വെച്ച് കഴിഞ്ഞാൽ ആരും തിന്നൂല, ബാക്കിയായിരിക്കും. എനിക്ക് മാത്രം വെക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് ഹോട്ടലിൽ നിന്ന് കഴിച്ച്. പിന്നെ അങ്ങനെ ഇപ്പം വീട്ടിലെത്തി. ഞാനിതാ ഓരോ ഞാൻ കൊണ്ടുവന്ന സാധനങ്ങൾ കണ്ടോ. ഇതിവിടെ ഇങ്ങോട്ട് വരുന്നൊരു വെളിച്ചെണ്ണയാണ്, മലയാളിമ എന്ന് പറയുന്നൊരു നല്ലൊരു വെളിച്ചെണ്ണ. നമുക്കിങ്ങനെ വേറെ ഒഴിക്കുന്ന വേറൊരു ബോട്ടിലൊന്നും വേണ്ട, ഇതിനെ കൊണ്ട് തന്നെ ഇങ്ങനെ ഒഴിച്ചിട്ടെടുക്കാം. നല്ല അടിപൊളിയൊരു വെളിച്ചെണ്ണ കുപ്പിയും കിട്ടും, വെളിച്ചെണ്ണയും കിട്ടും. വെളിച്ചെണ്ണയ്ക്ക് ഇപ്പം ഭയങ്കര പൈസയാണ്, തേങ്ങക്കും പൈസ കൂടി വെളിച്ചെണ്ണക്കും കൂടി. ഞാനിതിപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്നാമത്തെ എന്റെ വീഡിയോ എല്ലാം പാചകത്തിന് എടുക്കുമ്പോൾ എല്ലാം കാണാം ഈ കുപ്പി. ഞാൻ രണ്ട് മൂന്നാമത്തതാണ് ഇത് വാങ്ങുന്നത്. നല്ല വെളിച്ചെണ്ണയാണ്. അങ്ങനെ ഞാൻ ഇത് ഈ പച്ചപ്പട്ടാണി കൊണ്ടാണ് ഞാൻ എപ്പോൾ രാവിലെ കറി വെക്കും. ഞാൻ അധികം വീഡിയോ എല്ലാം ഈ പട്ടാണി കൊണ്ട് കറി വെച്ചിട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പച്ചപ്പട്ടാണി വാങ്ങി. ഇത് പൊതിർക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലാം കുറച്ചേ വാങ്ങും. 1/2 കിലോ ഉരുളക്കിഴങ്ങ് വാങ്ങി. അത് ഓരോന്നോരോന്നല്ലേ വേണ്ടൂ. പിന്നെ പച്ചമുളകിന്റെ അകത്ത് കാന്താരി നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. എന്നാലും ഈ പച്ചമുളക് കാണുമ്പോൾ എന്നോട് വാങ്ങിപ്പോവും. എപ്പോൾ ഉള്ളതാണ്, എത്ര വീട്ടിൽ മുളകുണ്ടെങ്കിലും ഈ മുളക് പച്ചക്കറിപ്പീടിക കണ്ടു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് വാങ്ങും. ഇതൊരു 100 150 പച്ചമുളക് വാങ്ങിയെടുത്തതാണേ, അത്രയേ വാങ്ങിയിട്ടുള്ളൂ. ഇതാ ടെൻടടേ ഒരു മാങ്ങ വാങ്ങി, നല്ല ചമ്മന്തി അരക്കാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ പിന്നെ വേറൊരു സാധനം ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇത് പഞ്ചസാരയാണേ. പിന്നെ എന്താണെന്നറിയോ, ഇതാ കണ്ടോ, കപ്പക്കിഴങ്ങ് വാങ്ങിയിട്ടുണ്ട്. ഇത് അടിപൊളിയായിട്ട് പുഴുങ്ങിയിട്ട് കാന്താരിയും കൂട്ടി തിന്നാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ ദിവസം, ഇത് ബാവേട്ടന് ഭയങ്കര ഇഷ്ടമാണ്, ഞമ്മക്കിഷ്ടം ആർക്കും ഇഷ്ടമില്ല, പക്ഷെ ഓർക്ക് ഇഷ്ടമാണ് ഇത്. അപ്പോൾ ഇത് ഓർക്ക് പുഴുങ്ങി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു 600 മധുരക്കിഴങ്ങ് വാങ്ങിയിട്ടുണ്ട്. മധുരക്കിഴങ്ങ് കപ്പക്കിഴങ്ങ് എന്നല്ലേ പറയാം, നമ്മൾ കപ്പക്കിഴങ്ങ് എന്ന് പറയും. പിന്നെ ഞാനിതാ നല്ല മുട്ട പോലെ പുഴുങ്ങിയെടുക്കാൻ പറ്റുന്ന ചേമ്പ് വാങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം എൻ്റെ ആദ്യത്തെ ഒരു അനുഭവമാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ ചേമ്പ് കൂട്ടുകയില്ല, ഇതാക്കുകയില്ല. പക്ഷേങ്കിൽ ഇവരിക്കെല്ലാം ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇവയ്ക്ക് വാങ്ങാണ്ടും ഇതാ വെക്കാണ്ടും നിൽക്കണ്ടെന്ന് വെച്ചിട്ട് ഇത് കണ്ടിട്ട് നല്ലൊരു വിത്ത്, മുട്ട മാതിരിയുള്ള വിത്ത് കണ്ടിട്ട് അപ്പോൾ കുറച്ച് വാങ്ങിയതാണ്. ഇതും അത്രയേ വാങ്ങിയിട്ടുള്ളൂ, ഒരു 600 ചേമ്പ് വാങ്ങി. അങ്ങനെ ഇങ്ങ് പോന്ന്. ഇനിയിപ്പോൾ ഇതെല്ലാം എടുത്തിട്ടൊന്ന് പുഴുങ്ങണം, എടുത്ത് വെക്കേണ്ടതെല്ലാം എടുത്ത് വെക്കട്ടെ. അപ്പോൾ ഒരു വീഡിയോ എന്താ പറയണ്ടേ, ഈ 2 ദിവസമായിട്ട് ഇടുന്നില്ല. അപ്പോൾ എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂട്ടുക. അപ്പം വേറൊരു ഇതെല്ലാം വെച്ചിട്ടുള്ളൊരു പാചക വീഡിയോ ആയിട്ട് നാളെ വരും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.